പീരുമേട് കുട്ടിക്കാനം ഐഎച്ച്ആർഡി കോളേജിൽ യുവജാഗരൺ എയ്ഡ്സ് ബോധവൽക്കരണ കലാജാഥയ്ക്ക് സ്വീകരണം നൽകി. മജിഷ്യൻ ആർ.സി. ബോസ് എയ്ഡ്സ് ബോധവൽക്കരണ സന്ദേശം ഉൾക്കൊള്ളിച്ച് മാജിക് ഷോയും അവതരിപ്പിച്ചു. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും എൻഎസ്എസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി യുവജാഗരൺ എയ്ഡ്സ് ബോധവൽക്കരണ കലാജാഥ സംഘടിപ്പിച്ചു വരുന്നത്. ഐഎച്ച്ആർഡി കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെയും റെഡ് റിബൺ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കലാജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. കോളേജ് പ്രിൻസിപ്പൽ സതീഷ് വർഗീസ് അധ്യക്ഷനായിരുന്നു. മജീഷ്യൻ ആർ.സി. ബോസ് എയ്ഡ്സ് ബോധവൽക്കരണ സന്ദേശം ഉൾക്കൊള്ളിച്ച് മാജിക് ഷോ അവതരിപ്പിച്ചു.
മൂന്ന് പേരും തുല്യരായി. പ്രിയപ്പെട്ടവരെ, കൈയടിക്കാൻ വരട്ടെ. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നിയമമില്ല. പാവപ്പെട്ടവനായിട്ട് ഈ കയ്യടി വന്ന എന്താന്ന് ഞാൻ പറയട്ടെ. പണക്കാരുടെ സ്വത്തെടുത്ത് പങ്കു വെക്കുന്നതിന് കുറച്ച് ഇങ്ങോട്ടും കൂടെ പോയി. ആ, അല്ല, തിരിച്ചു കാണിക്കണം. ഞാൻ വിചാരിച്ചു കണ്ടു. നിങ്ങൾ വരണമെന്നില്ല, ഞാൻ വന്ന് വിളിച്ചോണ്ട് വരും. അത് വേറെ കാര്യം. അപ്പോ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ബോൾഡാകാൻ. എനിക്ക് രണ്ട് പെമ്മക്കളാകട്ടോ. രണ്ടെണ്ണത്തിനെയും കരുത്തുറ്റ മക്കളായിട്ടാണ്. അഹങ്കാരമല്ല, എവിടെയും നല്ല തന്റേടത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന എന്റെ മക്കളാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവര്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം കിട്ടുന്ന ജീവൻ എന്ന പ്രതിഭാസം അനുഭവിക്കുന്നവരാണ്. ഒറ്റ പ്രാവശ്യം കിട്ടും, അത് ഏറ്റവും സുന്ദരമായിട്ട് ജീവിക്കും.
കോളേജ് വിദ്യാർത്ഥിയും എൻഎസ്എസ് വോളണ്ടിയറുമായ ഫിൽസൺ എം.എസ്. അവതരിപ്പിച്ച ജാലവിദ്യാ പ്രകടനം ശ്രദ്ധ പിടിച്ചുപറ്റി. NSS programme officer Suneesh Kumar, computer science വകുപ്പ് മേധാവി മിനർഗ സൂര്യരവി, അയൂബ് ഖാൻ, സുകന്യമോൾ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.